ഹായ് ഫ്രണ്ട്സ്, യാസി ഗാർഡനിലേക്ക് സ്വാഗതം. ഞാൻ സെയിൽ വീട്ടിലാണ് വന്നിരിക്കുന്നത്. ഇത് Double petunia യാണ്. അതിൻ്റെ തൈകളാണ്, വേര് പിടിപ്പിച്ച തൈകളാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കെയറും കൂടിയാണ് പറയുന്നത്. ഇത് നാടൻ Double petunia യാണ്, ഹൈബ്രിഡല്ല. ഇത് അത്ര പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നശിച്ചു പോകുന്നില്ല, നല്ല നാടനായത് കാരണം കൊണ്ട്. പിന്നെ ഇതിൽ പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കേണ്ടത്. ഇത് Double petunia അല്ല കേട്ടോ, അത് ഇടയിൽ വന്ന ഒരു ചെടിയാണ്. പെറ്റൂണിൻ്റെ പോലെ തന്നെയുള്ള ഒരു പ്ലാന്റാണിത്. നമുക്കിതിന് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കേണ്ടത് ഇങ്ങനെ ചെറിയ തളിർപ്പ് വരുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, അവിടെ നിന്ന് വെട്ടിയിട്ട് വെച്ചാലാണ് വേഗം പിടിച്ച് കിട്ടുക. പിന്നെ നമ്മൾ പൂവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നെ വീണ്ടും വീണ്ടും വേറെ ചില്ലകളും ശാഖകളൊക്കെ നിറയെ വന്നിട്ട് ഈ പ്ലാന്റ് ഇങ്ങനെ ബുഷിയാവും. പിന്നെ ഫസ്റ്റ് തന്നെ ഈ പ്ലാന്റ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ 2 ദിവസം തണലത്തായിട്ട് വെക്കണം. ഒരുപാട് ഇരുട്ടത്തല്ല, ഒരു ഇത്തിരി ഷെയ്ഡ് ആ ഭാഗത്തേക്ക് വെക്കുക. അതിനുശേഷം ആ മണ്ണോട് കൂടിയിട്ടാണ് പോട്ട് ചെയ്യേണ്ടത്. പോട്ടി മിക്സായിട്ട് നമുക്ക് ചാണകപ്പൊടി കുറച്ചെടുക്കുക. പിന്നെ മണ്ണും മണലും മാത്രം എടുത്തിട്ട് സാധാരണ പോട്ടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് അത് മിക്സ് ആക്കിയിട്ട് നട്ടു കൊടുത്താൽ മതി. ആ മണ്ണ് നടുവിലേക്കായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. ആ തരുന്ന തെയ്യ് മണ്ണ് കളയാതെ ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനെ ഷെയ്ഡിൽ വെച്ചിട്ട് വാട്ടമൊന്നുമില്ല, പെട്ടെന്ന് വെയിലത്ത് കൊണ്ട് വയ്ക്കരുത്, പെട്ടെന്ന് വാടുള്ളൂ. വാട്ടമൊന്നുമില്ല. 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ പുറത്തേക്ക് ഒന്ന് ഇത്തിരി വെയിലുള്ള ഭാഗത്തേക്ക് വെക്കുക. എന്നിട്ട് നമ്മളതിൻ്റെ തലപ്പൊക്കെ ഒന്ന് നുള്ളി കൊടുക്കുക. അപ്പോൾ അയച്ചു തരണതിൻ്റെ കാര്യമാണ് പറയണത്. നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ച് ഇങ്ങനെ ചില്ലകളും അതിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങളൊക്കെ പൊട്ടി മുളച്ച് നമുക്ക് ഒരുപാട് നല്ല ബുഷിയായി തൈയായി കിട്ടും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് വെട്ടി കൊടുത്തതിന് ശേഷം മാത്രം ഫ്ലവർ ഇടുക വെച്ചാൽ ഒരുപാട് ഫ്ലവർ കിട്ടും. അതല്ല നമ്മളൊന്ന് വെട്ടി കൊടുക്കാണ്ട് അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ഒരേപോലെ നീണ്ടു പോയിട്ട് ഒരു ഇത്തിരി ഫ്ലവർ ഇടുള്ളൂ. നമ്മളപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കണം അതിനെ. അതിൻ്റെ വെട്ടി കൊടുക്കുന്ന ഭാഗം നമുക്ക് നടുകയും ചെയ്യാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇതിന് നല്ല നനയൊക്കെ ആവശ്യമാണ്. രാവിലെ നന്നായി നനച്ച് കൊടുക്കണം, ദിവസം നനച്ച് കൊടുക്കണം. ഇതാണ് തൈൻ്റെ സൈസ്. നമ്മൾ തരണ റൂട്ടിട്ട് പിടിപ്പിച്ച തൈകളാണ്. അത്യാവശ്യം ഇങ്ങനെ നല്ല വലുതായത് തന്നെയാണ്. ഇത് 150 രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യണത്. ഇതത്ര വലിപ്പമൊക്കെ ഉണ്ട്. ഇത് വേര് പിടിച്ച തൈകളാണ്. ഈ പോട്ടി മിക്സോട് കൂടി നട്ടാൽ മതി. നമ്മൾ ഇതിൽ തന്നെ അത്യാവശ്യം വളമുണ്ട്. നട്ടു കൊടുക്കുമ്പോൾ ഒരുപാട് വളം ചേർക്കാൻ നട്ടു കൊടുക്കുക, പെട്ടെന്ന് നശിച്ചു പോവുള്ളൂ. നിങ്ങൾ പെട്ടെന്ന് വളമൊക്കെ ഒരുപാട് ചേർത്തിട്ട് കൂടുതൽ പൂവ് കിട്ടണമെന്ന് വെച്ചിട്ട് ആദ്യം തന്നെ ഒരുപാട് വളം ചേർക്കാണ്ട് വളരെ കുറച്ചൊരു പിടി ചാണകപ്പൊടി മാത്രം ചേർത്തിട്ട് പിന്നെ മണ്ണ് ഈ ഒലിച്ച് വരുന്ന മണൽ പോലത്തെ മണ്ണൊക്കെ ചേർത്തിട്ട് നട്ട് കൊടുത്താൽ മതി. ഇത് അപ്പോൾ വേഗം പിടിച്ച് കിട്ടും.
ചിലർ നല്ലോണം വളമൊക്കെ കൊടുത്തിട്ട് കുറേ വെള്ളമൊക്കെ കണ്ട് ഒഴിക്കും. അപ്പോൾ എന്താവും, അത് അടി ചീഞ്ഞിട്ട് അങ്ങനെ പോകും. അപ്പോൾ വളരെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അത് പിടിപ്പിച്ചെടുക്കണം. പിന്നെ പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തലയൊക്കെ ഒന്ന് വെട്ടി വേറെ നുള്ളി വെച്ച് നമുക്ക് രണ്ട് ചെടിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് ചെടികളും ആവും പൂവും കിട്ടും. അങ്ങനെയാണ് നോക്കേണ്ടത്. അല്ലാണ്ട് ഫസ്റ്റ് തന്നെ ഒരുപാട് വളങ്ങളൊന്നും ഒഴിക്കരുത്. പിന്നെ നമുക്കിത് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി കമ്പോസ്റ്റൊക്കെ സൈഡിൽ കൂടെ ഇട്ട് കൊടുക്കുക, മണ്ണ് മിക്സൊക്കെ ചെയ്തിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.